ഏവർക്കും Devadharuവിലേക്ക് സ്വാഗതം. നമ്മുടെ ലോകത്തിൻ്റെ തന്നെയല്ല, നമ്മുടെ ഭാരതത്തിൻ്റെയും അഭിമാനമായ സുനിത വില്യംസ് ഇന്നലെ ബഹിരാകാശത്ത് നിന്നും സുനിത വില്യംസും സംഘവും വളരെ സുരക്ഷിതമായി ഭൂമിയിലെത്തി. നമുക്ക് ഏവർക്കും അഭിമാനിക്കാം ആ ഒരു നിമിഷത്തിന് വേണ്ടി. അതിലുപരി നമുക്ക് അഭിമാനിക്കാം നമ്മുടെ സനാതന ഹിന്ദുധർമ്മത്തെ. കാരണം സുനിത വില്യംസ് ഇഷ്ടവസ്തുക്കളായിട്ട് കൊണ്ടുപോയത് എന്തൊക്കെയാണെന്നറിയാമോ? പ്രിയപ്പെട്ടവരെ, സുനിത വില്യംസ് അറുന്നൂറ്റി ആറ് ദിവസം, അതായത് ഏകദേശം ഒൻപത് മാസത്തോളം സ്പേസിൽ അവരെ നാലംഗ സംഘം ഈ അറുന്നൂറ്റാറ് ദിവസം സ്പേസിലായിരുന്നു. അപ്പോൾ ആ ഒരു സംഘർഷ അവസ്ഥ, ആ ചില സമയത്ത് സ്പേസിന് അറ്റകുറ്റപ്പണിയൊക്കെ വരും, എന്തെങ്കിലുമൊക്കെ ഒരു എന്താ പറയുക, തിരിച്ചു വരുമോ ഇല്ലയോ എന്ന് ഉറപ്പില്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് അവർ സ്പേസിൽ കഴിഞ്ഞത്. എല്ലാ ആ ഒരു സമയത്തും അവർ ഇഷ്ടപ്പെട്ട ഇഷ്ട വസ്തുക്കളായിട്ട് കൊണ്ടുപോയ സാധനങ്ങളിൽ ഒന്ന് ഭഗവത്ഗീതയും രണ്ട് ഒരു ചെറിയ ഗണപതി വിഗ്രഹവുമായിരുന്നു. ഇതിൽ നിന്ന് നാം എന്താണ് നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു നിമിഷമാണ്. കാരണം എന്തെന്നാൽ അവിടെയും ആ ഭാരത സംസ്കാരത്തിൻ്റെ മൂല്യമാണ് സുനിത വില്യംസ് എടുത്തു കാട്ടിയിരിക്കുന്നത്. നമുക്കോരോ ഭാരതീയനും ഇതിൽ അഭിമാനിക്കാം. കാരണം ആ ഒരു സമയത്ത് ഒക്കെ ഭഗവത്ഗീത വായിക്കുകയും ദീപാവലി ആഘോഷിക്കുകയും ഒക്കെ ചെയ്ത നമുക്ക് എല്ലാവർക്കും അഭിമാനമായി തീർന്നിരിക്കുകയാണ് സുനിത വില്യംസ്. ഇത് നമ്മുടെ ഇന്ത്യൻ സംസ്കാരത്തിന്, നമ്മുടെ സനാതന ധർമ്മത്തിന് തന്നെ വളരെയധികം അഭിമാനിക്കാവുന്ന ഒരു നിമിഷമാണ് അത്. ഞാനും വളരെയധികം അഭിമാനിക്കുകയാണ്. കാരണം എനിക്ക് സുനിത വില്യംസ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയോട്, ആ ഒരു മാഡത്തിനോട്, കാരണം എനിക്ക് വളരെയധികം ഈ ഒരു സംഭവത്തിന് മുമ്പ് തന്നെയാണേലും ഭയങ്കര ബഹുമാനവും ഞാൻ എനിക്ക് ആ ഒരു ആദരിക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് സുനിത വില്യംസ്. ഇപ്പോൾ ഒന്നുകൂടെ എനിക്ക് വളരെയധികം അഭിമാനവും അവരോടൊന്നുകൂടി ഇഷ്ടം കൂടിയ ആ ഒരു മാഡത്തിനോട് ഭയങ്കരമായിട്ട് ഇഷ്ടം കൂടിയ ഒരു സന്ദർഭം കൂടിയാണിത്. എല്ലാവർക്കും ഒരു ഭാരതീയൻ എന്ന നിലയിൽ ഇത് നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു നിമിഷമാണ്. ഏവർക്കും നമുക്കെല്ലാവർക്കും ആ മാഡത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം.